ഓം നമോ ഭഗവതേ നരസിംഹായ. നമ്മളൊരു ആത്മീയ ഉപാസന അല്ലെങ്കിൽ സാധന തുടങ്ങുമ്പോൾ ഞാനിവിടെ പറയുന്നത് ഗുരു ഉപദേശമായിട്ടോ പൂർവികരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമത്തിൽ ആ ദേവൻ തന്നെ നിങ്ങളുടെ അരികത്തെത്തുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്, സ്വപ്നദർശനത്തിലൂടെയൊക്കെ. അങ്ങനെയൊക്കെ പല രീതിയിൽ നിങ്ങളൊരു ഉപാസന ആരംഭിക്കുകയാണ്. പ്രാരംഭം കുറിക്കുന്നത് ആ ദേവന് നിശ്ചിതമായിട്ടുള്ള ആ ദിവസമായി ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ നിങ്ങളൊരു മന്ത്രദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഉപാസന ആരംഭിക്കുമ്പോൾ അതിന് പല പല ഘട്ടങ്ങളുണ്ട്. ആ ഓരോ ഘട്ടങ്ങളനുസരിച്ചും പ്രകൃതിയും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവുമൊക്കെ അതിൻ്റേതായ ചില മാറ്റങ്ങൾ കാണിക്കും. ഈ മാറ്റങ്ങൾ കാണിക്കുമ്പോൾ ചിലപ്പോഴത് നെഗറ്റീവായിട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെങ്കിലും അത് ആ ഉപാസനയുടെ തുടക്ക കാലഘട്ടത്തുണ്ടാകുന്ന ചില ചില അനുഭവങ്ങളാണ്. അങ്ങനെ നെഗറ്റീവുകൾ ഉണ്ടാകുമ്പോൾ പലരും സാധന ഉപേക്ഷിച്ച് പോകുന്നൊരു സ്ഥിതി വിശേഷം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗുരു വേണമെന്ന് പറയുന്നത്. എന്തും ആകട്ടെ, അതിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. സിദ്ധിയിൽ മന്ത്രസിദ്ധി വരെ എത്തുന്ന ഘട്ടമല്ല ഞാൻ പറയുന്നത്. അതിന് മുമ്പുള്ള പ്രാരംഭഘട്ടത്തിൽ, ആദ്യ ഘട്ടത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ഉപാസന ശരിക്കും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള കുറച്ച് ഉപായങ്ങൾ ആണ് പറഞ്ഞു തരുന്നത്. അത് ഏത് രീതിയിലുള്ള സ്തോത്രങ്ങളുടെ പാരായണമാണെങ്കിൽ പോലും നിങ്ങൾ ഒരു സ്തോത്രം തന്നെ ഒരു നിശ്ചിത സംഖ്യ എന്നും ജപിക്കുകയാണെങ്കിൽ ആ സ്തോത്രം സിദ്ധീകരിക്കുകയാണെങ്കിലും ഇതേപോലെ ചില മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ മന്ത്രദീക്ഷ ഉപാസന മാത്രമല്ല, ഭക്തി മാർഗത്തിലുള്ളവർക്കും ഇത് ബാധകമാണ്. എങ്കിൽ ഭക്തി മാർഗത്തിലുള്ളവർക്ക് ഈ ഒരു കാര്യം മാത്രമേ ബാധകമുള്ളൂ. ഇതിനുശേഷം മന്ത്രസിദ്ധി ലഭിക്കുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങളും ആത്മീയ വഴികളിൽ വരുന്ന ചില ചില അനുഭവങ്ങളും ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് വരും വീഡിയോകളിൽ. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് ഒരുപോലെ ഉപാസകർക്കും അതുപോലെ തന്നെ ഭക്തി മാർഗത്തിലുള്ളവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള ആത്മീയ സാധന ചെയ്യുന്ന ആൾക്കും വളരെ ശ്രദ്ധാപൂർവം കേൾക്കാവുന്നതാണ്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെ വരുന്നൊരു മാറ്റമാണ്. പണ്ട് ഒരുപാട് കാമചിന്തകളും അതുപോലെ തന്നെ പല പല അത്രയ്ക്ക് നല്ലതല്ലാത്ത ചിന്തകളൊക്കെ മനസ്സിലുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു നിങ്ങളെങ്കിൽ ഉപാസന തുടങ്ങിയതിന് ശേഷം ആദ്യമൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. നിത്യേനയുള്ള ജപവും സ്തോത്ര ഒരേ ദേവനിലേക്ക് നിങ്ങളിങ്ങനെ കേന്ദ്രീകരിച്ച് ജപിക്കുമ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിയുമ്പോൾ ഞാൻ പറയുന്നത് ഇടയ്ക്കെവിടെയും നിങ്ങൾ ഈ ഉപാസന അല്ലെങ്കിൽ സാധന മുടക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്തകളും അതുപോലെ തന്നെ വളരെ വേഗം ദേഷ്യം വരുന്നൊരു പ്രകൃതക്കാരനാണ് നിങ്ങളെങ്കിൽ അത് കുറയുന്നതായിട്ടും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നതിന് മുമ്പും ചിന്തിച്ച് ആ കാര്യം ചെയ്യുന്നതായിട്ടും അനുഭവപ്പെടും. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും ബുദ്ധികൂർമ്മതയോടെയും അതുപോലെ തന്നെ തന്ത്രം പ്രധാനമായും ഒരു കാര്യത്തെ വിശദീകരിക്കാനും ഏതൊരു രീതിയിലും തൻ്റെ ബുദ്ധിയെ പ്രവർത്തിപ്പിക്കാനും ഇതിൻ്റെ വരും വരായികകൾ ആരായാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾ തുടങ്ങും. ഇത് നിങ്ങൾക്ക് മുൻപില്ലാത്ത ഒരു ഗുണമായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരാളാണെങ്കിൽ ആ സങ്കടം അല്ലെങ്കിൽ അങ്ങനെയുള്ള വൈകാരികതയൊന്നും തന്നെ ബാധിക്കാത്ത ഒരു നിലയിലേക്ക് മനസ്സ് മാറുന്നതും പക്വതപ്പെടുന്നതും നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രകൃതി നമ്മൾക്ക് നൽകുന്നൊരു സൂചനയാണ്. അതായത് ഈ ഉപാസന ഈ പ്രകൃതിയിൽ അനേകം ജീവജാലങ്ങളും അതുപോലെ തന്നെ പക്ഷി മൃഗാദികളുമുണ്ട്. ഇവയെല്ലാം ഈ പ്രകൃതിയുമായി ഒന്ന് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഭാഷ മനുഷ്യനേക്കായാലും ഇവർക്ക് മനസ്സിലാകും. കാരണം അവർ കുറച്ചുകൂടി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ പ്രകൃതി നിങ്ങൾക്കായി ഇവരിലൂടെ ഒരു സൂചന നൽകും. നിങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ അടുത്ത് ഒരു തരത്തിലുള്ള നായയാകട്ടെ പൂച്ചയാകട്ടെ ഏത് തരത്തിലുള്ള മൃഗവും സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വഴിക്ക് മുൻപിറങ്ങുന്ന സമയത്തിലൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങളെ ഒരു നായ ആക്രമിക്കാൻ വരുന്നതാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആ ചിത്രമെങ്കിൽ, പെട്ടെന്ന് നിങ്ങൾ ഈ ഉപാസനയൊക്കെ ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു വഴിക്കിറങ്ങിയാൽ 1000 പേരുണ്ടെങ്കിലും ഒരു നായ നിങ്ങളുടെ അടുത്തേക്ക് മാത്രം വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ പല പല മനുഷ്യരും അത്രയും കാലം നിങ്ങളെ കണ്ട് ഒരു പുഞ്ചിരി പോലും നിങ്ങളുടെ മുഖത്ത് നോക്കി തരാത്തൊരു വ്യക്തി നിങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് ചിരിക്കാൻ തുടങ്ങുന്നതാകട്ടെ, പക്ഷി മൃഗാദികൾ നിങ്ങളുടെ അടുത്ത് വരുന്നതാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളോട് സല്ലപിക്കുന്നത്, ഞാൻ ആക്രമിക്കാൻ വരുന്ന കാര്യമല്ല പറയുന്നത്, നിങ്ങളെ ഒരു നായ ആക്രമിക്കാൻ വരുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ഒരു പശുവോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്രാണിയും നിങ്ങളെ ആക്രമിക്കുന്ന കാര്യമല്ല, നിങ്ങളോട് വളരെ സ്നേഹത്തിൽ മെരുക്കാൻ ഇത്തിരി പാടുള്ള മൃഗങ്ങൾ പോലും മെരുങ്ങുന്ന, ഞാൻ ഒരു സാധകൻ്റെ കൂടെ പോയപ്പോഴുള്ള ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഒരു വിദേശ നായ വളരെ അക്രമകാരിയാണ്. അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ പരിചയമില്ലാത്ത ആരെയും ഇദ്ദേഹം ആക്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിൽ ഞാനൊരു ഉപാസകൻ്റെ കൂടെയാണ് പോയത്. എനിക്ക് മനസ്സിൽ ഭയമുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ പെട്ടെന്ന് ഈ നായ ഈ കൂട്ടിൽ നിന്ന് അഴിഞ്ഞു പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ ആക്രമിക്കാൻ വന്നു. ഞാൻ ആദ്യം തന്നെ ഭയന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വളരെ മാന്യതയോടുകൂടി വളരെ ഒരു നല്ല അച്ചടക്കമുള്ള കുട്ടിയെ പോലെ ഇദ്ദേഹത്തിൻ്റെ തലോടലും ഏറ്റുവാങ്ങി ആ ഭീമാകാരനായ ആ നായ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ ദേവൻ്റെ കളിയല്ലേ എന്ന്. അപ്പോൾ പറഞ്ഞു, അത് തന്നെ, അദ്ദേഹം സുബ്രഹ്മണ്യ ഭക്തനാണ്, സുബ്രഹ്മണ്യ ഉപാസകനെന്ന് തന്നെ പറയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടാൽ സാധാരണ ഒരു മനുഷ്യൻ, ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മീയ സാധനയുടെ തേജസ് അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. കാരണം നമ്മളുടെ മൂലാധാരത്തിന് തൊട്ട് മുകളിലാണ് ഈ ഇതുപോലുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ, അതായത് നകാരാത്മകമായിട്ടുള്ള എനർജികളൊക്കെ, അല്ലെങ്കിൽ ആ ശക്തികളൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് ഊർജ്ജങ്ങളെ അല്ലെങ്കിൽ ആ നകാരാത്മക ഊർജ്ജങ്ങളെ പോസിറ്റീവാക്കി മാറ്റുമ്പോൾ അല്ലെങ്കിൽ സാധനയിലൂടെ സകാരാത്മകമാക്കി മാറ്റുമ്പോൾ നമ്മളുടെ പ്രകൃതി നമ്മൾക്ക് കാണിച്ചു തരുന്ന ഒരു വിശേഷപ്പെട്ട സൂചനയാണത്. മൃഗങ്ങളിലൂടെ നമ്മൾക്ക് തരുന്നൊരു സൂചന. നമ്മൾക്കും തിരിച്ച് ഈ മൃഗങ്ങളോട് വളരെ സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുമെന്നുള്ളതാണ്. അത്രയും കാലം ഒന്നിനെയും ഇഷ്ടമില്ലാതിരുന്ന നമ്മൾ എന്തിൻ്റെയും മനുഷ്യത്വ മൂല്യം മനസ്സിലാക്കിയതിന് ശേഷം ആ മൃഗത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനും അതിനൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാനും നമ്മളുടെ ഉള്ളിൽ നിന്നും ഏതോ ഒരു ഉൾപ്രേരണ ഉണ്ടാകുമെന്നുള്ളതാണ് ആ രണ്ടാമത്തെ കാര്യമെന്നുള്ളത്. മൂന്നാമത്തെ കാര്യമെന്നുള്ളത് അല്പം ഇരുത്തി ചിന്തിച്ച് നോക്കിയെങ്കിൽ മാത്രം മനസ്സിലാകുന്നൊരു കാര്യമാണ്. അതായത് പണ്ട് നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്നും ചിന്തിക്കാതെ ഇറങ്ങുന്ന നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് മുമ്പ് മനസ്സിൽ നിന്ന് ആരോ വേണ്ട, ഇതിൽ പോയാൽ ശരിയാകില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ശരിയാകില്ല എന്ന് നിങ്ങളോട് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ആദ്യത്തെ ഘട്ടമാണ്. ഈ ഫീൽ ചെയ്യുന്നതിൽ തന്നെ മൂന്ന് ഘട്ടമുണ്ട്. ആദ്യത്തെ ഘട്ടം നിങ്ങളൊരു ഈ ഫീൽ ചെയ്യുമെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കില്ല. ഇപ്പോൾ ഈ വഴിക്ക് ഇറങ്ങണ്ടെന്ന് മനസ്സിലെന്തോ പറയുന്നു എന്ന് വിചാരിക്കട്ടെ. അത് ഉപാസനയുടെ ആദ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ മന്ത്രസാധനയുടെയൊക്കെ ആദ്യ ഘട്ടത്തിൽ വരുന്നൊരു മുഹൂർത്തമാണ്. ആ സമയം നമ്മൾ അതിനെ അവഗണിച്ചു കൊണ്ടൊരു വഴിക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു അപകടം വന്ന് ചേരുമ്പോൾ എൻ്റെ മനസ്സ് നേരത്തെ പറഞ്ഞതായിരുന്നു എന്നുള്ള ആ സംശയം. രണ്ടാമത് ആ ഇൻറ്റ്യൂഷനെ മനസ്സിലായെങ്കിലും അതിനെ വേണ്ട വിധം പരിഗണിക്കാത്ത മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ഗട്ട് ഫീലിംഗ് വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ വരുമ്പോൾ മുൻകൂട്ടി ഇങ്ങനൊരു ആരോ മനസ്സിൽ പറയുന്നത് പോലെ തോന്നിയാൽ അതനുസരിച്ച് നിങ്ങൾ പാലിക്കാൻ തുടങ്ങുന്നൊരു ഘട്ടമുണ്ട്. ആദ്യം നിങ്ങൾക്കത് മനസ്സിലായെങ്കിൽ പോലും നിങ്ങൾക്കതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ല. ഉപാസനയിൽ മുന്നേറുമ്പോൾ നിങ്ങൾ വ്യക്തമായും സ്പഷ്ടമായും എവിടെ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആരോ എന്തോ പറയുന്നത് പോലെ തോന്നുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യുന്നു. ഇന്ന കാര്യത്തിൽ പണം നിക്ഷേപിക്കേണ്ട, ഇന്ന കാര്യത്തിൽ നിക്ഷേപിച്ചാൽ കുഴപ്പമില്ലായിരിക്കും, ഇന്ന വഴിക്ക് ഇറങ്ങുന്നത് നല്ലതല്ല, ഇന്ന ആളുടെ വീട്ടിൽ ഇപ്പോൾ പോകാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഒരു ഉൾവിളി എപ്പോഴും ഉണ്ടാകും. അത് നമ്മളുടെ ഉള്ളിൽ നമ്മൾ ഉണർത്തിയെടുത്തിരിക്കുന്ന ആ പ്രാണൻ നമ്മളോട് സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചിത്താകുന്ന ആ വിഗ്രഹം നമ്മളോട് സംസാരിക്കുന്നതാണ് എന്ന് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മളോടും നമ്മൾക്ക് മറ്റുള്ളവരോടുമുള്ള സമീപനത്തിലുള്ള വ്യത്യാസമാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പണ്ട് സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരുപാട് ഉപയോഗിക്കുമെങ്കിൽ, ആവശ്യമില്ലാത്ത തലത്തിലേക്ക് ചിന്തിക്കുമെങ്കിൽ, മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളെക്കാളും കൂടുതൽ മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആരായുന്ന ഒരു വ്യക്തിയാണ് എന്നിരിക്കട്ടെ, കല്യാണമായോ കുട്ടികളായോ, അല്ലെങ്കിൽ എന്നാണ് നിൻ്റെ എപ്പോഴാണ് നിനക്ക് ജോലി കിട്ടുക, നീ എന്താ ജോലിയില്ലാതെ നടക്കുന്നതെന്നൊക്കെ അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടുന്നതിന് പകരം തൻ്റെ ഉള്ളിലെ സത്യബോധത്തെ തിരിഞ്ഞു തേറുകയും തൻ്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനും നമ്മൾ തുടങ്ങും. അതുപോലെ തന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കും നമ്മളോടുള്ള സമീപനത്തിൽ വ്യത്യാസം വരികയും അത്രയും കാലം നമ്മളോട് സംസാരിക്കാതിരുന്നവർ പോലും നമ്മളോട് വീണ്ടും വീണ്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ 4 കാര്യങ്ങളും ആർക്കാണ് ബാധകമെന്ന് പറഞ്ഞാൽ കുറഞ്ഞത് ഒരു 6 മാസമെങ്കിലും തുടർന്ന് ഒരേ രീതിയിലുള്ള ഉപാസന ചെയ്യുന്നവരാണ്. ഒരുപാട് മന്ത്രങ്ങൾ ഒരുമിച്ച് ജപിക്കുന്നവരുടെ കാര്യമല്ല. ഏതെങ്കിലും ഒരു പ്രത്യേക മന്ത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്തോത്രത്തിൻ്റെ ദീക്ഷ എടുത്തതിന് ശേഷം അത് തന്നെ ഇങ്ങനെ ചെയ്തു വരുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് വെച്ചാൽ, ഒരു സമയം നമ്മളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ഹൃദയമാകുന്ന യന്ത്രത്തിൽ ആ ചിത്തിന് ഒരു ദേവതാ സ്വരൂപം സ്വീകരിക്കാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സ്തോത്രത്തിൽ ഏത് രീതിയിലാണോ പറഞ്ഞിരിക്കുന്നത് ആ രീതിയിലുള്ളൊരു മൂർത്തിയെ നിങ്ങൾ ഉണർത്തിയെടുത്ത് സിദ്ധീകരിച്ച് കഴിഞ്ഞാൽ, അല്ല ആ മന്ത്രത്തിൽ അധിഷ്ഠിതമായ ദേവതയെ ഒരാളെ നിങ്ങൾ സിദ്ധീകരിച്ച് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഇതിപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണമെന്ന് പറയുന്നത്, പലരും ഇപ്പോൾ ചിന്തിക്കാം ഞാൻ വർഷങ്ങളായി ഒരേ മന്ത്രം ജപിക്കാറുണ്ട്, എനിക്കെന്താണ് ഫലസിദ്ധി കിട്ടാത്തതെന്ന്. അതിൻ്റെ ഉത്തമമായൊരു ഉത്തരമെന്ന് പറയുന്നത്, നിങ്ങൾ ആ സ്തോത്രത്തിൻ്റെ കൂടെ തന്നെ ഒരുപാട് ദേവതമാരുടെ സ്തോത്രങ്ങൾ ജപിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊരു ദേവതയെ കേന്ദ്രീകരിച്ചുള്ള സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ ആയിരിക്കില്ല നിങ്ങൾ ജപിക്കുന്നത്. കാര്യസാധ്യങ്ങൾക്കായി പല പല സമയങ്ങളിൽ പല പല മന്ത്രങ്ങൾ ജപിക്കാമെങ്കിലും നിത്യേന ഒരു ജപം നിങ്ങൾ ഒരേ സമയം മറ്റൊരു സ്തോത്രത്തിൻ്റെയോ മന്ത്രത്തിൻ്റെയോ കൂടെ അല്ലാതെ ഇതിൻ്റെ തന്നെ സാധന, നമ്മളൊരു മന്ത്രത്തിൻ്റെയോ ഒരു സ്തോത്രത്തിൻ്റെയോ സാധന അല്ലെങ്കിൽ ഒരു സങ്കല്പം മനസ്സിലെടുത്തു കഴിഞ്ഞാൽ അത് ഇത്ര കാലം ഞാൻ കൊണ്ടുപോകും എന്ന് മനസ്സിൽ ദൃഢനിശ്ചയമായി കരുതുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഇങ്ങനെയുള്ള സ്തോത്ര പാരായണങ്ങൾ നിങ്ങൾ ഒരു ദേവതയെ കേന്ദ്രീകരിച്ച് ജപിക്കുമ്പോൾ സ്വപ്ന ദർശനവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ അനുഭവമല്ലാതെ ഈ സാധനയുടെയും നിങ്ങൾക്കിപ്പോൾ ഈ കിട്ടിയ ആ നല്ല സിദ്ധികളുടെയും ഇടയിലൊരു കാര്യമുണ്ട്. അതായത് ആദ്യം സ്തോത്രം ജപിക്കുമ്പോൾ എന്തായിരുന്നോ നിങ്ങളുടെ പ്രശ്നം, കടമാണെങ്കിൽ കടം കൂടുന്നൊരു സ്ഥിതിവിശേഷം, അതുപോലെ തന്നെ പേടിയാണെങ്കിൽ പേടി കൂടുന്നൊരു സ്ഥിതിവിശേഷം ആദ്യമുണ്ടാകും. എന്തായിരുന്നോ നിങ്ങൾ ഉദ്ദേശിച്ചത് അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു കാര്യമായിരിക്കും ആദ്യം നടക്കുന്നത്. ചില ആളുകൾക്ക് മാത്രം മുൻജന്മ സുകൃതം കൊണ്ടും കർമ്മഫലം കൊണ്ടും അവരുടെ ചില ദേവതമാരുമായിട്ടുള്ള ഇരിപ്പ് വശം കൊണ്ടും ഒരു പരീക്ഷണവുമില്ലാതെ ആദ്യം തന്നെ അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതായി നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. അതിന് രണ്ട് രീതിയിലുള്ള കാരണമാണ്. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ജാതകപ്രകാരമുള്ള ദേവതൻ എന്ന് പറയുന്നതിലുപരി എനിക്കിഷ്ടം, എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളത് ജാതകപ്രകാരമല്ല, നിങ്ങൾക്ക് പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ട ഒരു ദേവൻ കാണും. അതൊരു ഗുരുവിന് നിങ്ങൾക്ക് കണ്ടെത്തി തരാൻ സാധിക്കും. ആ ദേവനെ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഗണപതിയെ വിളിച്ചു, കൃഷ്ണനെ വിളിച്ചു, പക്ഷേ നിങ്ങൾക്ക് അയ്യപ്പസ്വാമിയെ വിളിച്ചപ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ശരിക്കും ഉണ്ടായത് എന്ന് വെച്ചാൽ അതിന് കാരണം നിങ്ങളും അയ്യപ്പനുമായിട്ട് ഒന്നെങ്കിലും ഒരു പൂർവ്വജന്മ ബന്ധമോ അല്ലെങ്കിൽ നാൾ പ്രകാരമുള്ള ബന്ധത്തെക്കായാലും നക്ഷത്രപ്രകാരമുള്ള ബന്ധത്തെക്കാളും ഏറ്റവും നല്ല ബന്ധമെന്ന് പറയുന്നത് ആത്മീയമായിട്ട് പൂർവ്വജന്മ ബന്ധമാണ്. ആ ബന്ധം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾക്കത്രയും കാലം നടക്കാത്ത കാര്യങ്ങൾ പോലും നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുറിക്ക് കൊള്ളുന്ന ഒരു ഉപാസനയോ സ്തോത്രവുമാണ് നിങ്ങൾ ജപിക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞത് ആദ്യഘട്ടമാണ്. നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ഇതുപോലുള്ള മൃഗങ്ങൾ നിങ്ങളുടെ അടുത്ത് വരുമെന്നുള്ള എല്ലാം ഞാൻ പറഞ്ഞത് ആദ്യഘട്ടമാണ്. ഇത് കഴിഞ്ഞാൽ കിട്ടുന്ന അതുല്യ ഭാഗ്യങ്ങളാണ്. അത് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞാൽ ഒരുപാട് വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ സിദ്ധികൾ കിട്ടുമ്പോൾ ആ സിദ്ധികൾ കൊണ്ട് മതി മറക്കാൻ പാടില്ല. പല പല കാര്യങ്ങളും സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ അതിൽ മതി മറന്ന് നമ്മളുടെ ഉപാസനയിൽ നിന്ന് വ്യതിചലിച്ച് പോകാനോ അതിൻ്റെ പേരിൽ അഹങ്കരിക്കാനോ അല്ലെങ്കിൽ ഞാൻ ഈ സാധനയോ അല്ലെങ്കിൽ ഈ മന്ത്രജപമോ ചെയ്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റമെന്ന് ആരോടും പറഞ്ഞ് നടക്കേണ്ട ആവശ്യവും ഇല്ല. കാരണം ഒരു തരത്തിലുള്ള പ്രചാരവും വേണ്ടാത്ത വളരെ എന്താ പറയുക, വളരെ സീക്രട്ടീവായിട്ട്, വളരെ മറ്റും ആരും അറിയത്തില്ലാതെ വളരെ രഹസ്യമായിട്ട് ചെയ്യുന്ന ഉപാസനാ പദ്ധതികളൊക്കെയാണ് സനാതനധർമ്മത്തിലുള്ളത്. അതാ നിങ്ങളും ദേവനും തമ്മിലുള്ള ആത്മീയമായിട്ടുള്ള ചേർച്ചയാണ്. അത് 10 പേരെ നോട്ടീസ് അടിച്ച് കാണിക്കുന്ന രീതിയല്ല ഭഗവാനും നിങ്ങളും തമ്മിലുള്ള രീതി. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പലരും സാധന തുടങ്ങുമ്പോൾ, സ്തോത്രം ജപിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എല്ലാ മാറ്റവും ഇന്ന ദേവത കൊണ്ടാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന ദേവൻ്റെ ഭക്തനാണ് എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഈ പ്രത്യേക മന്ത്രം ജപിക്കുന്നുണ്ട്, ഞാൻ ഈ പ്രത്യേക സ്തോത്രം ജപിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആരും അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഞാൻ എടുത്തു പറയാൻ കാരണം പലർക്കും ഇതറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ പലരും പറഞ്ഞു നടക്കുന്നു. നിങ്ങളിപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ എല്ലാം ശിവൻ്റെ കൃപ, ഞാനൊരു ശിവഭക്തൻ എന്ന് പറയാം. അല്ലാതെ ഞാൻ പഞ്ചാക്ഷരി ജപിക്കാറുണ്ട്, ശിവതാണ്ഡവ സ്തോത്രം ഇന്ന സമയത്ത് ഇത്ര ഇത്ര ടൈം ജപിക്കാറുണ്ട് എന്നുള്ളതൊന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങളിനി ജപിക്കുമ്പോൾ ആരെങ്കിലും കണ്ടെങ്കിൽ പോലും നിങ്ങളതെന്താണ് ജപിച്ചതെന്ന് പറയണ്ട. അങ്ങനെയൊക്കെ ചില ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ വളരെ രഹസ്യമായി സൂക്ഷിച്ചെങ്കിൽ മാത്രമേ ഒരു ആത്മീയ സാധനയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആരുടെ ഭക്തനാണെന്ന് എല്ലാവരോടും പറയുക, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഏത് സാധനയാണ് നിങ്ങൾ ആ ദേവനിൽ ലേക്ക് ലയിക്കാൻ ഉപയോഗിക്കുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയാതിരിക്കുക. അതൊരു വലിയ കാര്യമാണ്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.